റോഡ് വികസനം പോലെയുള്ള കാര്യങ്ങൾ, പാലങ്ങളുടെ പണി, അവയ്ക്കെല്ലാം വേണ്ടിയിട്ടുള്ള നിർദ്ദേശമുണ്ട് ബജറ്റിൽ. അതിനർത്ഥം കേരളത്തിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറിൽ വമ്പിച്ച മുന്നേറ്റം ഉണ്ടാകാൻ പോകുന്നുണ്ട്. ടൂറിസം മേഖല നവകേരളത്തിൻ്റെ വളർച്ചയിൽ എല്ലാ തരത്തിലും പങ്കുവഹിക്കേണ്ടുന്ന മേഖലയാണ് ടൂറിസം മേഖല. ആ ടൂറിസം മേഖലയെ government നല്ലവണ്ണം തുണയ്ക്കുമെന്ന് ഈ ബജറ്റ് വീണ്ടും പ്രഖ്യാപിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ആരും താമസിക്കാത്ത വീടുകൾ എല്ലാ സ്ഥലങ്ങളിലുമുണ്ട്. മൊത്തമെണ്ണം എനിക്കറിയില്ല, എങ്കിലും നൂറുകണക്കിന് കാണും അത്തരം വീടുകൾ. ആ വീടുകളിൽ കെ ഹോം എന്ന പേരിൽ ഒരു നൂതനമായിട്ടുള്ള ഹോം സ്റ്റേ സംവിധാനത്തിന് വേണ്ടിയുള്ള പദ്ധതി ഭാവനാപൂർണമാണ്. ടൂറിസ്റ്റുകളെ ആകർഷിക്കാനും പൂട്ടിക്കിടക്കുന്ന വീടുകളുടെ പ്രവർത്തനങ്ങളെ അതിൻ്റെ സുരക്ഷിതത്വവും വൃത്തിയാക്കലുമെല്ലാം നടക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു നടപടിയായിട്ടായിരിക്കും നമ്മളെല്ലാം അതിനെ കാണുന്നത്. അതുമൊരു നല്ല വാഗ്ദാനമായിട്ട് നാം കാണുകയാണ്. ആ വാഗ്ദാനം പാലിക്കപ്പെടും. കാർഷിക മേഖലയ്ക്ക് വേണ്ടി ഇത്തവണ എഴുന്നൂറ്റി എഴുപത്തേഴ് പോയിൻറ്റ് നാല് പൂജ്യം കോടി രൂപ അധികമായിട്ട് ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. അത് കേരളത്തിലെ കുതിപ്പുകൾക്ക് സഹായം നൽകും. കേരളത്തിൻ്റെ വളർച്ചയിൽ വിളിക്കേണ്ടത് കുതിപ്പത് തന്നെയാണ്. കേന്ദ്രത്തിൻ്റെ എല്ലാ നീക്കത്തെയും വെല്ലുവിളിച്ചുകൊണ്ട് തലകുനിക്കാതെയും മുട്ടുവളയ്ക്കാതെയും മുന്നോട്ട് കുതിക്കുന്ന കേരളത്തിൻ്റെ വികസന കുതിപ്പിന് ആക്കം പകരും ഈ ബജറ്റെന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയും. വ്യവസായ മേഖലയിൽ, കാർഷിക മേഖലയിൽ, വിദ്യാഭ്യാസ രംഗത്ത്, ആരോഗ്യരംഗത്ത്, സാമൂഹ്യക്ഷേമ രംഗത്ത്, ഇതിൻ്റെ എല്ലാ മേഖലകളിലും ഈ ഗവൺമെൻറ്റിൻ്റെ ബജറ്റ് കേരളത്തിൻ്റെ വളർച്ചയ്ക്കുള്ള ഒരു വഴികാട്ടിയായിട്ട് മാറുമെന്ന് പ്രതീക്ഷ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ട്. ഈ ബജറ്റ് അവതരിപ്പിച്ച ധനകാര്യമന്ത്രിയെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പൂർണ്ണ മനസ്സോടുകൂടി അഭിവാദ്യം ചെയ്യുകയാണ്. സഖാവ് ബാലഗോപാലൻ അദ്ദേഹത്തിൻ്റെ കമ്മ്യൂണിസ്റ്റുകാരനായ എൽ ഡി എഫുകാരനായ ഒരു മന്ത്രിയുടെ എല്ലാ തരത്തിലുള്ള നന്മയും കാണിച്ചുകൊണ്ടാണ് ഈ ബജറ്റ് പ്രസംഗം പൂർത്തിയാക്കിയത് എന്ന് നമ്മളെല്ലാം കണ്ടു. അദ്ദേഹത്തിന്റെ പേരിൽ അഭിനന്ദിക്കാനും കമ്മ്യൂണിസ്റ്റ് പാർട്ടി മടിക്കുന്നില്ല.
ഈ അഭിന അഭിനന്ദിക്കുമ്പോഴും നന്മയുണ്ടെന്ന് പറയുമ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഈ സർക്കാർ ക്ഷേമ പെൻഷൻ കൊടുക്കും എന്നുള്ളതായിരുന്നു വാഗ്ദാനവും പ്രകടന പത്രികയിലുണ്ടായിരുന്നത്.
നമസ്കാരം.
ഇപ്പോഴത് ആയിരത്തി അറുന്നൂറിൽ നിൽക്കുന്നു. ഇനി ഒരു വർഷമാണ് ബാക്കിയുള്ളത്. ഇതെങ്ങനെയാണ് രണ്ട് വർഷമായി ക്ഷേമ പെൻഷൻ കൂട്ടുന്നുമില്ല. ഇതെങ്ങനെയാണ് സഖാവ് നന്മയാവുക?
നിങ്ങൾ ജീവിക്കുന്നത് എവിടെയെങ്കിലും അല്ലേ? ഒരു ഗവൺമെൻറ്റിന് കിട്ടേണ്ടതൊന്നും കിട്ടാൻ സഹായിക്കാത്തൊരു കേന്ദ്രം അപ്പുറത്തുണ്ട്.
എല്ലാ രംഗത്തും കേരളത്തിനെ ഞെരുക്കുകയാണ്, കഴുത്തിന് പിടിച്ചിരിക്കുകയാണ്. ഇതിനെ വിളിക്കേണ്ടത് സാമ്പത്തിക ഉപരോധമെന്നാണ്, ഫിനാൻഷ്യൽ എംബാർഗോ, അതാണ് എൻ്റെ വാക്ക്. അത്രയും വൈരാഗ്യ ബുദ്ധിയോടെ നിൽക്കുന്ന കേന്ദ്രം എല്ലാ തരത്തിലും എല്ലാ തലങ്ങളിലും സാമ്പത്തികമായി ഞെക്കി ഞെരുക്കുമ്പോൾ ഈ ഗവൺമെൻറ്റിന് ഇത്രയും ചെയ്യാനായത് വലിയ നേട്ടമാണ്. പൂർത്തിയായത് പറയില്ല, പക്ഷേ അത് കാണാതെ നിങ്ങളെപ്പോലുള്ള മാധ്യമ സുഹൃത്തുക്കളായ യുവാക്കൾ കണ്ണടച്ച് ഇത് ചോദിക്കുമ്പോൾ ഞാൻ പറയുന്നത് എല്ലാം കാണുക, ഇന്ത്യയെ മൊത്തം കാണുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും മറുപടി എന്താണ്.
അതായത് ഏറ്റവും അടിസ്ഥാന സൗകര്യം ഏറ്റവും താഴെയുള്ള ആളുകളെ ബാധിക്കുന്ന ഒരു വിഷയമുണ്ട്.
സഖാവേ, ഈ ഘട്ടത്തിൽ ഈ ഭൂ
ക്ഷേമ പെൻഷൻ നൂറ് രൂപയെങ്കിലും കൂട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു ഉണ്ടായിരുന്നത്. ഈ അഞ്ച് വർഷത്തിൽ ഇതുവരെയ്ക്കും ഒരു രൂപ പോലും കൂട്ടിയിട്ടില്ല. ഇനി ഒരു സമ്പൂർണ്ണ ബഡ്ജറ്റിൽ, ഇനി അടുത്ത ഇടക്കാല ബഡ്ജറ്റ് മാത്രമാണുള്ളത്. ഈ ഒരു ഘട്ടത്തിൽ ഇത് കൂട്ടാത്തതിൽ വലിയ
അപ്പം നിങ്ങളുടെ ആകാംക്ഷ മനസ്സിലാക്കുന്നു, government പരിഗണിച്ചേക്കുന്നു.
ഇതിനിടയ്ക്ക് ഈ ഭൂനികുതി വരുമാനം അൻപത് ശതമാനത്തോളം കുറഞ്ഞു.
ഭൂമിയുടെ
ഭൂനികുതി സ്ലാബ് നിരക്ക് ഉയർത്തിയത് അൻപത് ശതമാനത്തിന് മുകളിലാണ് അത് ഉയർത്തിയത്.
കേട്ടില്ല
അൻപത് ശതമാനത്തിന് മുകളിലാണ് ഈ സ്ലാബ് നിരക്കിൽ മാറ്റം.
ലാഭ
അപ്പോൾ ഇതിൽ ഇത്രത്തോളം വരുമ്പോഴത്തേക്ക് ഈ നികുതി വർധനവ് ഭയങ്കര ഒരു എന്താ പറയുക, ഇത് കൂടുതലായിട്ട് ഉയർത്തുന്ന ഒരു സാഹചര്യമല്ലേ ഈ ബജറ്റിലുള്ളത്?
അല്ല, ഒരു ഗവൺമെൻറ്റിന് മുമ്പോട്ട് പോകാൻ തീർച്ചയായിട്ടും വരുമാനം വേണം, എൻ്റെ കയ്യിൽ പണം വേണം. ആ പണം ഉണ്ടാക്കാനുള്ള ഒരു സോഴ്സാണ് ഇത്തരത്തിലുള്ള ടാക്സുകളുടെ ആ മേഖല. എവിടെയും ഒരു നികുതിയുമില്ലാതെ ഇന്നോളം ലോകത്ത് ഒരു സർക്കാർ പ്രവർത്തിക്കുന്നില്ല. ആ നികുതികൾ ഉണ്ടാക്കുമ്പോൾ ജനങ്ങളുടെ മേലുള്ള ഭാരം പരമാവധി കുറയ്ക്കുക എന്നുള്ളതാണ് എൽ ഡി എഫ് നയം. ആ നയം ഇക്കാര്യത്തിലും കാണാം.
മീഡിയ സഖാവ്, ഈ സപ്ലൈകോയുടെ കാര്യം പറഞ്ഞല്ലോ, നമ്മുടെ വകുപ്പാണ്, സി പി ഐയുടെ വകുപ്പാണ്. എന്നിട്ടും
അല്ലല്ല, സപ്ലൈകോ സി പി ഐയുടേതല്ല, സപ്ലൈകോ കേരളത്തിൻ്റെതാണ്.
സി പി I ഭരിക്കുന്നു, ശരി, അതെ.
അതിന് പാർട്ടിയില്ല. അതിന് വിശക്കുന്ന വയറുള്ള എല്ലാ മലയാളികളുടെയും വകുപ്പാണ്, പ്രശ്നമാണ് സപ്ലൈകോ. അല്ല, അതിൻ്റെ ഒരു സി പി ഐ വകുപ്പായിട്ട് കാണാൻ ഞങ്ങളില്ല.
അങ്ങനെ ആ വകുപ്പിന് കഴിഞ്ഞ തവണ പ്രഖ്യാപിച്ച തുക തന്നെ നൽകാത്ത സാഹചര്യം, സർക്കാരിന്റെ കുടിശ്ശിക ഇപ്പോൾ പറഞ്ഞല്ലോ അധികമായിട്ടൊരു നൂറ്റി അൻപത് കോടി മറ്റോ അനുവദിച്ചിട്ടുണ്ടെന്ന്, പക്ഷേ എഴുന്നൂറ് കോടി കടമാണ്, സർക്കാർ നൽകാത്ത കടമാണ്. അപ്പം സാർ ഇപ്പോഴും പറയുന്നത് ഈ വർഷം അത് പരിഹരിക്കും പരിഹരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. രണ്ട് മൂന്ന് കൊല്ലമായിട്ട് ആ പ്രതീക്ഷ നിരാശയിലാണ് അവസാനിക്കുന്നത്.
ഇത്തവണ പ്രതീക്ഷ നിരാശയാകാതിരിക്കാൻ നമുക്കെല്ലാം കൂട്ടായി ശ്രമിക്കാം.
ഈ കടം കൊടുത്ത് തീർന്നു കഴിഞ്ഞാൽ അതിനി പുതിയ വികസനത്തിന് വേണ്ടി അല്ലെങ്കിൽ എന്തെങ്കിലും ഈ കടം കൊടുത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ബഡ്ജറ്റ് തീർത്തിൽ ബാക്കിയൊന്നും ഉണ്ടാവില്ലെന്നാണ് ഒരു ആക്ഷേപം.
എന്തോ ആക്ഷേപിക്കുന്നവർക്ക് പലതും ആക്ഷേപിക്കാൻ കാണും. ഞങ്ങൾ ആക്ഷേപത്തിൻ്റെ ഭാഗത്തല്ല, ഞങ്ങളതിൻ്റെ മറുഭാഗത്താണ് നിൽക്കുന്നത്.
വേറെന്താ പോംവഴിയുള്ളത്?
നിങ്ങൾക്ക് ആ പറയുന്നത് എന്താ, ഇതല്ല പറഞ്ഞ കോമഡി ഉള്ളത്. നിങ്ങൾ പറയുന്നത് മോദിയുടെ നയം ശരിയാണെന്നാ, ചുറ്റും കാണുന്ന congress നയം ശരിയാണെന്നാ. ഇന്ത്യയിലെമ്പാടും പരീക്ഷിക്കപ്പെട്ട് പരാജയപ്പെട്ട നയത്തിൻ്റെ കൂടെ പോകണമെന്നാണ് നിങ്ങൾ പറയുന്നത്. അങ്ങനെ പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഈ കടുത്ത ഞെരുക്കത്തിനിടയിലും, മഞ്ഞെരുക്കമാണത്, ആ ഞെരുക്കത്തിൻ്റെ ഇടയിലും ഒരു government കേരളത്തിൽ, തെക്കേ കോണിലെ കേരളത്തിൽ ആകാവുന്ന എല്ലാ രീതിയിലും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ അവരെ സഹായിക്കാൻ ശ്രമിക്കുകയാണ്. അതിനെപ്പറ്റി നല്ല വാക്ക് പറയണം നിങ്ങൾ.